ഇതുവരെ കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മും കോൺഗ്രസും തമ്മിലുള്ള മത്സരത്തിനായിരുന്നു മുൻതൂക്കം. ഇപ്പോൾ സ്ഥിതി അതല്ല. എങ്ങനെയെങ്കിലും കേരളം പിടിക്കണമെന്ന വാശിയാണ് ബി ജെ പിക്കുള്ളത്. ഈ വാശിയുടെ ഭാഗമായി പ്രധാനമന്ത്രി ഇടയ്ക്കിടയ്ക്ക് കേരളം സന്ദർശിക്കാറുണ്ട്. കോൺഗ്രസും സി പി ഐയും തമ്മിൽ മാത്രമല്ല, ഇപ്പോൾ കോൺഗ്രസും കോൺഗ്രസും തമ്മിലുമുണ്ട് ശക്തമായ മത്സരം. കോൺഗ്രസുകാർ കൂട്ടത്തോടെ കൂടുമാറുന്നെന്ന പരിഹാസം വേറെ. കോട്ടയം കോൺഗ്രസിന്റെ ചാഴിക്കാടൻ നേടുമോ അതോ ഫ്രാൻസിസ് ജോർജ് നേടുമോ, അതുമല്ലെങ്കിൽ കോൺഗ്രസുകാരെ പിന്നോട്ടടിച്ച് Thushar Vellappally നേടുമോ? അതവിടെ നിൽക്കട്ടെ. കേരളത്തിലെ വോട്ടർമാരിൽ യഥാക്രമം ഇരുപത്തിയാറ് ദശാംശം അഞ്ച് ആറ് ശതമാനവും പതിനെട്ട് ദശാംശം മൂന്ന് എട്ട് ശതമാനവും വരുന്ന രണ്ട് സമുദായങ്ങൾക്കും സംസ്ഥാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം നിർണ്ണയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കാനാകും. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും കേരളത്തിൽ ഒരു ഏകീകൃത വോട്ടിംഗ് ബ്ലോക്കായി പെരുമാറുന്നത് വളരെ അപൂർവമാണ്. എന്നാലും രാജ്യത്ത് ബി ജെ പിയുടെ ആധിപത്യം തുടരുന്നതിനെക്കുറിച്ചുള്ള ഈ സമുദായ നേതാക്കളുടെ ആശങ്കകൾ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കൂടുതൽ ഏകീകൃതമായ പാറ്റേണിൽ വോട്ട് ചെയ്യാൻ ഈ ഗ്രൂപ്പുകളെ പ്രേരിപ്പിച്ചേക്കാം. രാജ്യത്തരങ്ങേറുന്ന വിഭജന രാഷ്ട്രീയത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും ലത്തീൻ കത്തോലിക്ക സഭയും ആശങ്ക പ്രകടിപ്പിച്ചു. ജവഹർലാൽ നെഹ്റുവിന്റെ മതേതരത്വവും ജനാധിപത്യപരവുമായ പൈതൃകത്തെ നേരത്തെ അംഗീകരിച്ചവർ സംഘപരിവാറിലേക്ക് മാറിയതിൽ അഗാധമായ ഭയം പ്രകടിപ്പിച്ചുകൊണ്ട് കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിച്ച സമസ്ത സംഘടനയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ ഒരു എഡിറ്റോറിയൽ പ്രസിദ്ധീകരിച്ചു. മുൻ മുഖ്യമന്ത്രി എ കെ ആന്റണിയുടെ മകൻ അനിൽ കെ ആന്റണി, മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ എന്നിവർ ബി ജെ പിയിലേക്കുള്ള കൂറുമാറ്റമാണ് വിവാദത്തിന് വഴിവെച്ചത്. ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഉയർന്നുവരുന്ന മതവിദ്വേഷത്തിന്റെ വേലിയേറ്റത്തിനെതിരെ സമാധാനപരമായ പ്രതിഷേധത്തിന്റെയും സാമൂഹിക പ്രവർത്തനത്തിന്റെയും ഭാഗമായി മാർച്ച് ഇരുപത്തിരണ്ടിന് പ്രാർത്ഥിക്കാനും ഉപവസിക്കാനും ലാറ്റിൻ കത്തോലിക്ക സഭ ആഹ്വാനം ചെയ്തു. മതനിരപേക്ഷതയ്ക്കും ജനാധിപത്യത്തിനും വൈവിധ്യത്തിനും സംഘപരിവാർ ഭീഷണി ഉയർത്തുന്നുവെന്ന ഇന്ത്യ ബ്ലോക്കിന്റെ ആഹ്വാനത്തെ പിന്തുണയ്ക്കുന്നതായിരുന്നു സഭയുടെ സന്ദേശം. കോൺഗ്രസും സി പി എമ്മും ദേശീയ തലത്തിൽ പങ്കാളികളാണെങ്കിലും കേരളത്തിൽ രാഷ്ട്രീയ എതിരാളികളാണ്. ന്യൂനപക്ഷ വിഭാഗത്തിൽ കോൺഗ്രസിനെ മറികടക്കാനുള്ള ശ്രമത്തിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാനുള്ള കേന്ദ്രത്തിന്റെ തീരുമാനത്തിനെതിരെ പൊതുജനാഭിപ്രായം സ്വരൂപിക്കുന്നതിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലുടനീളം വമ്പിച്ച റാലികൾക്ക് നേതൃത്വം നൽകുമെന്ന് സി പി എം കഴിഞ്ഞയാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മണിപ്പൂരിലെ ക്രിസ്ത്യാനികൾക്കെതിരായ ആക്രമണങ്ങളും മുസ്ലിം വിരുദ്ധ സി എ എ എന്ന് താൻ വിശേഷിപ്പിച്ചത് നടപ്പാക്കാനുള്ള ബി ജെ പിയുടെ നീക്കത്തിന് ചുറ്റുമാണ് congress എന്ന് പിണറായി കുറ്റപ്പെടുത്തി. വിഭജന നിയമത്തോടുള്ള എതിർപ്പിൽ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള congress നേതാക്കളെ നിശബ്ദരാക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ സി എ എ വിരുദ്ധ സമരക്കാർക്കെതിരെയും വിഴിഞ്ഞത്ത് അന്താരാഷ്ട്ര തുറമുഖം നിർമ്മിക്കുന്നതിനെതിരെ സമരം ചെയ്ത ലത്തീൻ കത്തോലിക്ക സഭയുടെ പിന്തുണയുള്ളവർക്കെതിരെയും തന്റെ സർക്കാർ രജിസ്റ്റർ ചെയ്ത കേസുകളും തെരഞ്ഞെടുപ്പ് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള നീക്കത്തിൽ പിണറായി വിജയൻ പിൻവലിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേസുകൾ എൽ ഡി എഫ് സർക്കാരിനും ന്യൂനപക്ഷ സമുദായങ്ങൾക്കുമിടയിൽ വഷളായിരുന്നു.
സി പി ഐ എമ്മിന്റെ ന്യൂനപക്ഷ പ്രചാരണത്തിനെതിരെ congress ഇതുവരെ ഒരു കൗണ്ടർ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നിരുന്നാലും അതിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മുസ്ലിം വോട്ടുകൾ യുണൈറ്റഡ് ഡെമോക്രാറ്റിക് ഫ്രണ്ടിലേക്ക് ആകർഷിക്കുമെന്നവർക്ക് ഉറപ്പുണ്ട്. മാത്രമല്ല, സി പി ഐ എമ്മും ബി ജെ പിയും ആവർത്തിച്ച് സമൂഹത്തിലേക്ക് എത്താൻ ശ്രമിച്ചിട്ടും കേരളത്തിലെ ക്രിസ്ത്യാനികൾ പതിമൂന്ന് ശതമാനം വരുന്ന ലത്തീൻ കത്തോലിക്കയിൽ തുടർന്നും പിന്തുണയ്ക്കുമെന്ന് congress വിശ്വസിക്കുന്നു. അതേസമയം കേരളത്തിൽ ഇരു പാർട്ടികളും ഒപ്പമുണ്ടെന്ന് ആരോപിച്ച സി പി ഐ എമ്മിന്റെ കടുത്ത ബി ജെ പി വിരുദ്ധ പ്രതിച്ഛായ തകർക്കാൻ congress ശ്രമിക്കുകയാണ്. കണ്ണൂരിലെ ആയുർവേദ റിസോർട്ടിൽ ഇടതുമുന്നണിയിലെ ഉന്നത നേതാവ് ഇ പി ജയരാജനും കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും ഓഹരി പങ്കാളികളാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. ചന്ദ്രശേഖർ ആയുർവേദ റിസോർട്ടിന്റെ ഓഹരികൾ സ്വന്തമാക്കിയതിനു ശേഷം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ആദായനികുതി വകുപ്പും ആയുർവേദ റിസോർട്ടിന്റെ സംശയാസ്പദമായ ഫണ്ടിംഗ് സ്രോതസ്സുകളെക്കുറിച്ചുള്ള അന്വേഷണം ഉപേക്ഷിച്ചുവെന്നാണ് സതീശൻ ആരോപിച്ചത്. ഇതിനു പകരമായി ബി ജെ പി നേതാക്കൾക്കെതിരായ സുപ്രധാന കേസുകൾ സംസ്ഥാന സർക്കാരും പിൻവലിച്ചു എന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. കേരളത്തിൽ അവർക്കിടയിലെ സാമൂഹിക, വിദ്യാഭ്യാസ, പ്രാദേശിക, സാമ്പത്തിക വ്യത്യാസങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ന്യൂനപക്ഷങ്ങൾ ഒരിക്കലും ഏകതാനമായ രീതിയിൽ വോട്ട് ചെയ്തിട്ടില്ല. എന്നിരുന്നാലും സംസ്ഥാനത്ത് ബി ജെ പിയുടെ മുന്നേറ്റം ഈ വോട്ടിംഗ് സ്വഭാവത്തെ മാറ്റിമറിച്ചേക്കാം. കോൺഗ്രസിനോ സി പി എമ്മിനോ ഇതിൽ കൂടുതൽ നേട്ടമുണ്ടാകുമോ എന്നത് കണ്ടറിയണം.